ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ഗോതമ്പ് പൊടിയും കപ്പയും വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ആവിയിൽ വേവിച്ചെടുത്ത Breakfast ഉണ്ടാക്കിയെടുക്കാം. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടും കേട്ടോ. ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ ഇതുപോലൊരു കഷ്ണം കപ്പ നമ്മൾ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഒരു കപ്പ് ഗോതമ്പ് പൊടി ഞാൻ ആദ്യം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഈ കപ്പ ഗ്രേറ്റ് ചെയ്തതും അളന്നിട്ട് അതേ കപ്പിന് ഒരു കപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ എത്ര ഗോതമ്പ് പൊടി എടുക്കണോ അത്രയും കപ്പയാണ് കേട്ടോ നമുക്ക് വേണ്ടത്. അപ്പോൾ ഇതാ രണ്ട് കപ്പ് കപ്പയുണ്ട് നമ്മൾ ഗ്രേറ്റ് ചെയ്തത് കേട്ടോ. അത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ കപ്പിന് തന്നെ രണ്ട് കപ്പ് ഗോതമ്പ് പൊടി എടുക്കുന്നുണ്ട്. റേഷൻ കടയിൽ ഗോതമ്പ് പൊടി ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഏത് ഗോതമ്പ് പൊടി വേണമെങ്കിലും എടുക്കാൻ പറ്റും. രണ്ടും രണ്ടും ഒരേപോലെ എടുക്കുക കേട്ടോ അളവ്. അതിനാണ് നമ്മൾ കപ്പ ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്. കഷ്ണാക്കിയിട്ട് എടുക്കണ്ട. അപ്പം നമുക്ക് പൊടിച്ചെടുക്കുമ്പോൾ പ്രയാസമാകും, പിന്നെ അളവൊക്കെ മനസ്സിലാവാനും പ്രയാസമാകും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ രണ്ടാമത്തെ കപ്പ് ഗോതമ്പ് പൊടിയും കൂടി ഇതുപോലെ അളന്നെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഗ്രേറ്റ് ചെയ്തത് കപ്പിൽ തന്നെ അളന്നെടുക്കുക. അപ്പോഴാണ് നമുക്ക് അതിനനുസരിച്ചിട്ടുള്ള പൊടി ചേർത്ത് കൊടുക്കാനും പറ്റുള്ളൂ. എന്നിട്ട് ഇതാ നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിതിലേക്കൊരു അര ടേബിൾ സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നെയ്യ് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. പക്ഷേ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഈ നെയ്യ് ചേർത്ത് കൊടുത്തിട്ട് ഇത് കഴിക്കുമ്പോൾ അതിൻ്റെ നെയ്യിൻ്റെ മണമൊക്കെ വരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. നമുക്ക് കറിയൊന്നും ഇല്ലാണ്ട് തന്നെ നമുക്കിത് കഴിക്കാൻ പറ്റും. ഇപ്പോൾ ഇതാ നമ്മൾ നല്ലോണം മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലോണം മിക്സ് ആവണം കേട്ടോ. ഈ പൊടികളൊക്കെ എല്ലാ ഭാഗത്തും ആവണം. അതുവരെ നമ്മളിതൊന്ന് മിക്സാക്കി കൊടുക്കണം. നമ്മൾ കപ്പയിൽ വെള്ളം നനവുണ്ട്, അപ്പോൾ അത് മതി നമുക്കിത് പൊടിച്ചെടുക്കാൻ. നമ്മളിതിലൊരു തുള്ളി വെള്ളം പോലും ചേർത്ത് കൊടുക്കണില്ല. ഇനി നമ്മളിത് മുക്കാൽ ഭാഗത്തോളം ഒരു അര ഭാഗത്തോളം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു നാല് ഭാഗമായിട്ടാണ് കേട്ടോ നമ്മളിത് അരച്ചെടുക്കണത്. നമ്മളിതൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. നല്ലോണം ഒന്ന് പൊടിച്ചെടുക്കുക. ഒന്നിങ്ങനെ ചെറുതായിട്ടാക്കി കൊടുക്കുമ്പോൾ തന്നെ ഇത് പൊടിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ അതുപോലെ ഒന്ന് ആക്കിയെടുത്തിട്ട് വരാം. കണ്ടല്ലോ, നല്ലോണം പൊടിഞ്ഞിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ചെറിയ തരിയോടെ പൊടിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. ഞാൻ അത്യാവശ്യം പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് പൊടിയാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ഒന്ന് ബാക്കിയുള്ളതും പൊടിച്ചെടുക്കണം. കണ്ടല്ലോ, നല്ല സോഫ്റ്റുമാണ്, എന്നാൽ നനവും ഉണ്ട് കേട്ടോ. നമുക്ക് ഇങ്ങനെ കട്ടിയാക്കുമ്പോൾ കട്ടിയാക്കാനും പറ്റും, പൊടിച്ചെടുക്കാനും പറ്റും. കണ്ടല്ലോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അടിപൊളി പൊടിയാണ്. അപ്പോൾ ഇതുപോലെ ബാക്കിയുള്ളതും നമുക്ക് പൊടിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഇതുപോലത്തെ നല്ല ഹെൽത്തി ആയിട്ടുള്ള Breakfast റെസിപ്പികൾ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. നിങ്ങൾക്ക് എന്തായാലും ഉപകാരത്തിൽ പെടും കേട്ടോ. ഒരുപാട് ഉപകാരത്തിൽ പെടുന്ന റെസിപ്പിയാണ്. എന്തായാലും നമുക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ വേണം. അപ്പോൾ ഒരേപോലെ ദോശ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കി മടുക്കുമ്പോൾ നമുക്ക് ഇതുപോലെ കിടക്കൊക്കെ ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഹെൽത്തി ആയിട്ടും ആവും. അപ്പോൾ ഞാൻ എല്ലാതും പൊടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, നല്ലോണം പൊടിച്ചെടുത്തിട്ടുണ്ട്.
ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു മുറി തേങ്ങ ചിരവി എടുത്തിട്ടുണ്ട്. അതിൻ്റെ പകുതി ഭാഗത്തോളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങയൊക്കെ കൂടുതൽ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ പകുതി ഭാഗമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി കൈ വെച്ചിട്ട് നല്ലോണം മിക്സാക്കി എടുക്കുക. എന്നിട്ട് നമുക്കിത് ചിരട്ടപ്പുട്ടിൻ്റെ ഇതിൽക്കോ അല്ലെങ്കിൽ കുറ്റിപ്പുട്ടിൻ്റെ അച്ചിൽക്കോ ഇട്ടിട്ട് നമുക്ക് ആവി കയറ്റി പുട്ടുണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതാ ഞാനിതിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഞാൻ അടിയിൽ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി പൊടികൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ രണ്ടെണ്ണം ഉണ്ടാവുകൊണ്ട് ഒന്ന് വേവുമ്പോഴേക്കിനും ഒന്ന് നമുക്ക് ഫില്ലാക്കി വെക്കും ചെയ്യാം. എളുപ്പത്തിൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ ഒന്ന് നമ്മളിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അതേപോലെ മറ്റേത് നമുക്ക് റെഡിയാക്കിയെടുക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും കേട്ടോ. ഇത് നമുക്ക് ചെറുപഴം കൂട്ടിയിട്ട് കഴിക്കാൻ പറ്റും. അതേപോലെ നമ്മൾ നേന്ത്രപ്പഴം നെയ്യിലൊക്കെ വഴറ്റിയിട്ട് അതും ഇതിൻ്റെ കൂടെ കൊടുക്കാൻ പറ്റും. പിന്നെ നമ്മൾ ചെറുപയർ പുഴുങ്ങിയിട്ട് അതൊക്കെ ചേർത്തിട്ടൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ്. നിങ്ങൾക്ക് ഏത് തരത്തിലാണോ കഴിക്കാൻ ഇഷ്ടം അതുപോലെ കഴിക്കാം. ഏത് കറിയുടെ ഒപ്പവും കഴിക്കാൻ പറ്റും കേട്ടോ. ചിക്കൻ കറിയുടെ ഒപ്പം ഒക്കെ കഴിക്കാൻ പറ്റും. കറി വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമുക്ക് പഴം കൂട്ടിയിട്ടും കഴിക്കാൻ പറ്റും കേട്ടോ. പഴം കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതുപോലത്തെ അടപ്പിൻ്റെ അത് എൻ്റെ ഒന്ന് പോയി കേട്ടോ. അപ്പോൾ ഞാനിതാ പച്ചമുളകിൻ്റെ നെട്ടി വെച്ചിട്ടാണ് അഡ്ജസ്റ്റ് ചെയ്യണത് കേട്ടോ. ഞാൻ ഇതുപോലെയാണ് ചെയ്യാറ്. ഒരു പച്ചമുളകിൻ്റെ നെട്ടി എടുത്ത് കഴുകി വൃത്തിയാക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ ഇടും. അപ്പോൾ നമുക്കിതിങ്ങനെ പിടിച്ച് തുറന്നെടുക്കാനും എളുപ്പമായിരിക്കും. കയ്യിലേക്ക് ആവി വരില്ല. അല്ലെങ്കിൽ നമുക്കിത് ഒരു കൈയൊക്കെ വെച്ചെടുക്കുമ്പോൾ നമ്മുടെ കൈയൊക്കെ പൊള്ളിപ്പോകും. അപ്പോൾ ഈ പച്ചമുളകിൻ്റെ നെട്ടിമ്മ പിടിച്ചിട്ട് നമുക്ക് ഇത് എടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അതാ നമ്മൾ രണ്ടാമത്തത് ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ്ടല്ലോ നമ്മൾ ഈ ഇത് എന്താണ് ഫില്ല് ചെയ്യുമ്പോൾ നമ്മുടെ അച്ചിൽ കുറച്ച് എണ്ണ നെയ്യോ തടവി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഇത് കൊട്ടിയെടുക്കുമ്പോൾ ചെറുതായിട്ട് ഒട്ടിപ്പോകും. കാരണം നമ്മൾ ഇതിൽ എന്താണ് കപ്പയാണ്, കപ്പ നല്ല പൊടിയുള്ള കപ്പയാണെന്ന് വെച്ചാൽ കൂടുതൽ ഒട്ടിപ്പിടിക്കും. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ ഒന്ന് നെയ്യ് തീർത്തിട്ട് വേണം കേട്ടോ. നല്ല സോഫ്റ്റാണ് കണ്ടോ, നല്ല ടേസ്റ്റുമാണ് കേട്ടോ ഇത് കഴിക്കാൻ. ഞാനിത് ചെറുപഴത്തിൻ്റെ കൂടെയാണ് കഴിക്കാൻ പോണത്. കുട്ടികൾക്കൊക്കെ ഇഷ്ടാവും. അതേപോലെ നല്ല ഹെൽത്തിയാണ്. ഇനി ഇഷ്ടമില്ലെങ്കിലും കുട്ടികളെ നിർബന്ധിച്ച് കഴിപ്പിക്കുക, അവർ കഴിച്ചോളും. ഒരിക്കൽ കഴിച്ച് നോക്കുമ്പോൾ അവർക്ക് ഇഷ്ടമാവും കേട്ടോ. പിന്നെ കുട്ടി ഇവിടെ എൻ്റെ ചെറുതിനൊക്കെ ചായയൊക്കെ കൂടെ ഒഴിച്ചിട്ട് കഴിക്കാനാണ് കേട്ടോ ഇഷ്ടം. അപ്പം പുട്ടിന്നും ചായയൊക്കെ ഒഴിച്ചിട്ടാണ് കഴിക്കുക. അപ്പോൾ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസുമായി നമുക്ക് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.